പൊതുസ്ഥലത്ത് മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് സ്വിറ്റ്സർലാൻഡ്. നേരത്തെ പാസാക്കിയ നിയമം ജനുവരി 1-നാണ് പ്രാബല്യത്തിൽ വന്നത്. ബുർഖ ബാൻ എന്ന പേരിലാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. നിയമം ലംഘിക്കുന്നവർക്ക് $1143 പിഴ നൽകേണ്ടി വരുന്നത്. വലതുപക്ഷ പാർട്ടിയായ സ്വിസ് പീപ്പിൾസ് പാർട്ടിയാണ് ബുർഖ നിരോധനം ആദ്യമായി മുന്നോട്ട് വെച്ചത്. തീവ്രവാദം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചിട്ടായിരുന്നു ഈ ആവശ്യം ഉന്നയിച്ചത്. നിർദ്ദേശത്തെ രാജ്യത്തെ മുസ്ലിം സംഘടനകൾ എതിർത്തു. അഭിപ്രായ സർവേയിൽ ഭൂരിപക്ഷവും നിരോധനത്തെ അനുകൂലിച്ചു. ഇനിയും ഒരു രാജ്യത്തും ഈ രൂപത്തിൽ വ്യക്തിത്വം മറയ്ക്കുന്ന, തന്റെ ഐഡന്റിറ്റിയെ മറയ്ക്കുന്ന രൂപത്തിൽ ഒരു വസ്ത്രം അനുവദിക്കില്ല. തന്നെയുമല്ല, ഒരാൾ മതവേഷം ധരിക്കുന്നെങ്കിലാകാം, പക്ഷെ അതിനൊക്കെ ഒരു മര്യാദയുണ്ട്. ഇത് മുഖം മറച്ച് ഞങ്ങൾക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ വരണം, മുഖം മറച്ച് ഞങ്ങൾക്ക് പരീക്ഷ എഴുതണം, ഇതൊക്കെയാണ് പണി കിട്ടിയത്.